പീരിയഡ് സമയത്തുണ്ടാകുന്ന നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരേണ്ട കാരണമൊന്നുമില്ല. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സമയത്തുണ്ടാകുന്ന ഇറിറ്റേഷൻ, വയറുവേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമുക്ക് ഈ പീരിയഡ് സമയത്തുണ്ടാകും, നമുക്ക് ബാത്റൂമിൽ തന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. മടിയായിരിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര മടിയാട്ടോ. അങ്ങനെ തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോഴായിരിക്കും കേട്ടോ ഞാൻ ബാത്റൂമിലേക്ക് പോവുക. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ പാഡിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ പുറത്ത് പോകാൻ ഭയങ്കര മടിയായിരിക്കും. പിന്നെ ഇരിക്കുന്നിടത്തും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമുക്ക് പിന്നെ പുറത്ത് പോയാൽ അത് കുഴപ്പമാവും എന്നൊക്കെ വെച്ച് പേടിച്ചിട്ടൊക്കെ നമ്മൾ പോകാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഒരുപാട് ഇതിനെപ്പറ്റി വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തിനെപ്പറ്റിയെന്ന് എല്ലാവർക്കും മനസ്സിലാക്കണമല്ലോ. നമ്മുടെ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഇത് കുറേ നാളുകൊണ്ട് ഇതിങ്ങനെ ഉപയോഗിക്കണം ഉപയോഗിക്കണം എന്നൊക്കെ ചെറിയൊരു പേടി ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് പുറകോട്ട് പുറകോട്ട് മാറ്റി വെച്ചു. ഇപ്പം എനിക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ, ഈ നടുവിനൊക്കെ ബെൽറ്റും ഒക്കെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ പാഡ് മാറ്റി എടുക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവരും ഇതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങളല്ലേ പറയുന്നത്. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഇത് ഗുണങ്ങൾ നമുക്കൊന്ന് നോക്കാം. എല്ലാവരും പറയുന്നില്ലേ, പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞു തരുന്നുണ്ട്, അത് നല്ലതാണ്, ഇത് ഒന്ന് ട്രൈ ഞാനങ്ങനെ സിൻസ് കെയറിൻ്റെ ട്രൂ കപ്പാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ഒന്ന് ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ നമ്മൾ ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ ഞാനിവിടെ മേടിച്ചിരിക്കുന്നത് ലാർജാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മേടിച്ചു. അതിൻ്റെ കൂടെ തന്നെ വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ, നമ്മളിത് ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ ആദ്യമൊക്കെ ഇത് മേടിക്കുന്നതിന് മുമ്പൊക്കെ ഇങ്ങനെ പറയുന്നേക്കാം, 2 മിനിറ്റൊക്കെ നമ്മൾ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഇട്ട് വെക്കാമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അതിനുള്ള ഏറ്റവും ഉപകാരം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല വെട്ടി തിളങ്ങുന്ന വെട്ടി തിളയ്ക്കുക, തിളപ്പിച്ചതിന് ശേഷം ഇത് ഈ നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഇതിനകത്തിട്ട് വെക്കുക കേട്ടോ. ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കൂടുതൽ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോസും ചെയ്യുന്നില്ല, കാര്യം ഇഷ്ടം പോലെ എല്ലാവരും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഇത് നല്ലൊരു ചോയ്സാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയമാണ് കേട്ടോ പീരിയഡ് സമയം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ പാഡൊക്കെ മാറ്റാനാണെങ്കിലും കോട്ട തുണി ഉപയോഗിക്കുകയാണെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലും ഞാൻ ഉപയോഗിച്ചത് ഇപ്പോൾ കോട്ട തുണികളാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്, പാഡ് ഉപയോഗിക്കുന്നതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് വന്നതിന് ശേഷം എനിക്ക് ആദ്യത്തെ ഒരു ടൈമിലൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ട് ചൂസ് ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു പോരായ്മകളുണ്ടായിരുന്നു. പക്ഷേ വേറെ കുഴപ്പമില്ല, ലീക്കാവുമോ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. നമ്മൾ പീരിയഡ്സ് ആയിട്ട് ഇരിക്കുവാണെന്നുള്ള ഒരു ചിന്തകളും നമുക്കില്ല. സംശയം തന്നെ നമുക്ക് ഉണ്ടായിപ്പോവും. കാരണം നമുക്ക് ബാത്റൂമിൽ പോകാനാണെങ്കിലും ഒക്കെ ടോയ്ലറ്റിൽ പോകാനാണൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്കില്ലായിരുന്നു.
അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ ഈ പീരീഡ്സ് ഈ സമയത്ത് കേട്ടോ. കാരണം എനിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ ആദ്യത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്നെ പോലെ ഇനിയും ഇത് ചൂസ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഇതൊരു കംഫർട്ടായിരിക്കും. കാരണം അത്ര അനുഭവമാണ് കേട്ടോ എനിക്കുണ്ടായത്. അപ്പോൾ ഇതിനെപ്പറ്റി വളച്ച് കെട്ടാത്ത ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നത് ഇതെങ്ങനെയൊക്കെയാണ് ഈ പിന്നെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഒരുപാട് വീഡിയോസിൽ പറയുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്തിട്ട് പറഞ്ഞു. ഞാനോടത് പറഞ്ഞത് ബോറടിപ്പിക്കത്തില്ല. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്താണെന്ന് പറയണം. അപ്പോൾ ഞാൻ തന്നെ പറയണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കംഫർട്ടായിരുന്നു. അപ്പം
ഈ സമയം എനിക്ക് ഈ പീരീഡ്സ് ആയ സമയത്തൊക്കെ ഭയങ്കര കംഫർട്ടായിരുന്നു കേട്ടോ. നല്ലൊരു ചോയ്സാണിത്. പിന്നെ വേറെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ഇതിനെപ്പറ്റി ഒരുപാട് കമ്പനി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല കമ്പനി നോക്കി, നല്ല ക്വാളിറ്റി ഉള്ള കമ്പനി നോക്കി മേടിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മേടിച്ചിരിക്കുന്ന സിൻസ് കെയറിൻ്റെ ട്രൂ കപ്പാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 499 രൂപയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പിന്നെ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇനി എന്നെ പോലെ ആരെങ്കിലും ഇത് ഉപയോഗിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടെ, ധൈര്യത്തിൽ തന്നെ ഉപയോഗിച്ച് നോക്കുക. ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. നമുക്കിത് ശരിക്കും ഒരിക്കലും ഉപയോഗിച്ച് നോക്കിയാൽ പിന്നെ നമ്മളിത് തന്നെ നമ്മളത് ചൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മെൻസ്ട്രൽ കപ്പായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ടാറ്റാ.